വാർത്തയിലേക്ക്. സി പി ഐ മുഖപത്രത്തിൽ വീണ്ടും പോലീസിനെതിരെ വിമർശനം. സിദ്ദിഖിനെ പിടികൂടാത്തതിലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി നൽകും. സൂര്യ, തുടർച്ചയായിട്ടുള്ള വിമർശനമാണ് ജനയുഗത്തിൽ വരുന്നത്. ഇന്നെന്തൊക്കെയാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്?
പഴുതുണ്ടാകരുത് പണക്കൊഴുപ്പിന് അതിജീവിതർക്ക് നീതി ലഭിക്കണമെന്ന തലക്കെട്ടോടു കൂടിയാണ് സി പി ഐ ഇന്ന് തങ്ങളുടെ മുഖപത്രത്തിൽ ഒരു വിമർശനം അത് ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസിനെതിരെ നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത് സിദ്ദിഖിനെ എതിരെ ഒരു സിദ്ദിഖിനെ കണ്ടുപിടിക്കാൻ പോലീസിനൊരു അഭാ പോലീസിന്റെ നടപടികൾക്ക് വൈക ഒരു പോലീസിന്റെ നടപടികൾ വൈകുന്നു എന്നൊരു വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇത് മുഖപ്രസംഗത്തിൽ തന്നെ സി പി ഐ ഉയർത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായിട്ട് വെയിൻസ്റ്റൈൻ പ്രഭാവത്തെ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത് ഒരു എക്സാമ്പിളായി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു വിമർശനം ഇന്നിപ്പോൾ സി പി ഐ ജനയുഗം പത്രത്തിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. ഈ പ്രതികളായിട്ടുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നടന്മാർ അവർ കയ്യിൽ പണമുള്ളവരാണ്, മറ്റ് പിന്തുണ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതവർ അതിജീവിതർക്ക് നീതി ലഭിക്കാതെ പോകരുത് എന്ന ഒരു കാര്യമാണ് ഈ ഒരു മുഖപ്രസംഗത്തിലൂടെ സി പി ഐ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ ദിലീപിന്റെ കേസ് ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിമർശിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട നടൻ ദിലീപ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടുപടിക്കൽ തന്നെ പോലീസ് ഉണ്ടായിരുന്നു. തുടർന്ന് ജാമ്യാപേക്ഷ തള്ളുന്ന സ്ഥിതിയുണ്ടായാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു ഈ നടപടി. ഇത്തരമൊരു ജാഗ്രത അത് സിദ്ദിഖിന്റെ കാര്യത്തിൽ പോലീസിന് ഉണ്ടായോ എന്ന് സംശയിക്കുന്നതായിട്ട് മുഖപ്രസംഗത്തിൽ സി പി ഐ കുറിക്കുന്നുണ്ട്. സിദ്ദിഖ് ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതി ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. അതിനുള്ളിൽ സിദ്ദിഖിനെ പിടികൂടാൻ പോലീസിന് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് ഈ പത്രത്തിലൂടെ വിമർശിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് എം ആർ അജിത് കുമാറിനെതിരെയും എം ആർ അജിത് കുമാർ തയ്യാറാക്കി നൽകിയ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സി പി ഐ ഈ മുഖപത്രത്തിലൂടെ രംഗത്ത് എത്തിയതെങ്കിൽ ഇതിപ്പോൾ പോലീസിനെ ആകെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ഒരു വിവരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കുറിപ്പാണ് മുഖപത്രത്തിലൂടെ സി പി ഐ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലെടുത്തു പറയുന്നത് സിദ്ദിഖിനെ എന്തുകൊണ്ട് പിടികൂടാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞില്ല എന്നത് തന്നെയാണ്. അത് പറഞ്ഞവസാനിപ്പിക്കുന്നത് പീഡിക പീഡകസ്ഥാനത്ത് പ്രമുഖരാണ്, അവർക്ക് കേസിനെ സ്വാധീനിക്കാൻ പണവും പ്രാപ്തിയുമുണ്ട്. ഈ അതിജീവിതർക്ക് നീതി ലഭ്യമാക്കാൻ നിയമ നടപടികൾ ശക്തമാകുകയും അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പ്രത്യാശിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. എന്തായാലും സി പി ഐ തങ്ങളുടെ നിലപാടിൽ നിൽക്കുകയും അത് കൂടുതൽ കടുപ്പിക്കുകയും സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും സമ്മർദ്ദം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ഈ ചെയ്യുന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
പോലീസിനെതിരെ വീണ്ടും വിമർശനവുമായി സി പി ഐ മുഖപത്രമായ ജനയുഗം. ഇത്തവണ സിദ്ദിഖിനെ പിടികൂടുന്നതിലെ അമാന്തം ചൂണ്ടിക്കാണിച്ചാണ് പോലീസിനെ സി പി ഐ മുഖപത്രം വിമർശിക്കുന്നത്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.